നമസ്കാരം, വിഷൻ 24 വാർത്തകളിലേക്ക് സ്വാഗതം.
കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് പാലിയേറ്റീവ് കുടുംബസംഗമം നടത്തി. കുറ്റ്യാടി, വേളം, കുന്നുമ്മൽ, മരുതോങ്കര, നരിപ്പറ്റ, കായക്കൊടി ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും എത്തിയ കിടപ്പ് രോഗികൾ ഉൾപ്പെടെയുള്ള നിരവധി പേർ ക്യാമ്പിൽ പങ്കാളികളായി. കുറ്റ്യാടിയുടെ ജനകീയ ഡോക്ടർ ഡി.സച്ചിത്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യൻ എന്ന് പറയുന്നൊരു വ്യക്തിയെ ചേർത്ത് പിടിക്കാൻ രാഷ്ട്രീയക്കാർ തുനിയുമ്പോഴാണ് ശരിക്കും ഓരോ വ്യക്തിന്റെ ഉള്ളിലേക്കും നമ്മൾ ഊഴ്ന്നിറങ്ങുന്നത്. പ്രശ്നങ്ങളില്ലാത്ത ആരെങ്കിലും ഉണ്ടോ ഈ ലോകത്ത്? നമ്മൾ വെറുതെ വിചാരിക്കും, അയാൾക്കെന്ത് സുഖ, അയാൾക്കെന്ത് ജോളിയാ, നീ ഏതാണ്? അങ്ങനെ ഒരാളൊന്നുമില്ല ഇവിടെ. എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളെ നമ്മൾ എങ്ങനെ നേരിടുന്നു എന്നുള്ളതിന്റെ മുകളിലാണ് നമ്മളെ ജീവിതം മുഴുവൻ കിടക്കുന്നത്. ഓരോരുത്തരും വിചാരിക്കും, എന്നെ പോലെ ദുരിതം അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടോ ഈ ലോകത്ത്? ഓരോരുത്തരും. ഞാൻ എന്തെല്ലാം പ്രശ്നങ്ങളിലൂടെയാണ് ഞാൻ ഈ നടന്നു പോകുന്നത്. അത് 100% ശരിയാണ്. പക്ഷേ നമ്മൾ ആ നെഗറ്റീവ്സിന്റെ മുകളിലാണ് നമ്മൾ പിന്നെ പിന്നെ ശ്രദ്ധിക്കുന്നത് വെച്ചാൽ പിന്നെ പിന്നെ നമ്മൾ താണ് താണ് പോവുകയുള്ളൂ. അതിന്റെ മകുട ഉദാഹരണമാണ് ഒരു കിടപ്പിലായ ഒരു രോഗിനെ കൊണ്ട് ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്തൊരു സന്തോഷം അവർക്ക് കിട്ടുന്നുണ്ടാവുക. അപ്പൊ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള പ്രചോദനമായി മാറണം ഇന്നത്തെ ഈ ദിവസം എന്ന് പറയുന്നത്. നിങ്ങളെ ഉള്ളിനുള്ളിലുള്ളിലൊക്കെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. വെറുതെ കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കുക. ഒന്ന് നോക്കി നോക്ക്, അപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്തെ വീട്ടിലെ കുഞ്ഞുങ്ങളെല്ലാം വിളിച്ച് കഥ പറഞ്ഞു നോക്ക്. ചെറിയ മക്കളെ വിളിച്ചിട്ട് പിറ്റേ ദിവസം ഓല് വരും കഥ കേൾക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് സമയവും പോവും, ഓർക്ക് സന്തോഷമായിരിക്കും, നമുക്ക് സ്നേഹിക്കാൻ ഒരാളെ കിട്ടുകയും ചെയ്യും. അങ്ങനെ നമുക്ക് ഒന്നിരുന്ന് ആലോചിച്ച് നോക്ക്, എന്തെന്നാ എനിക്കറിയുന്നൊരു കാര്യം മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത്, മറ്റൊരാളായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുന്നത്? നിങ്ങളെല്ലാം ഉള്ളിന്റെ ഉള്ളിൽ എവിടെയെല്ലോ കഴിവുകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അത് നമുക്ക് തേച്ച് മിനുക്കിയെടുക്കണം. നമുക്ക് ഇനിയും ജീവിക്കണ്ടേ? നമുക്ക് ഇനിയും ജീവിക്കണ്ടേ? പണ്ടത്തെ കാലമൊന്നുമല്ല ഇപ്പോ. ഒരുപാട് കാലം മനുഷ്യന്മാർ ജീവിക്കും. എൻ്റെ അച്ഛൻ 50 വയസ്സിലാണ് മരിച്ചത്. അന്നേരത്തെ ഞാൻ വിചാരിച്ചിരിക്കുന്ന അച്ഛന് കുറച്ച് പ്രായമായി ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഒരു 85 വയസ്സൊന്നും കഴിയാണ്ട് ആരും മരിക്കൂല, ഒരു സംശയവുമില്ല. അത്രയും കാലം നമുക്ക് ജീവിക്കണ്ടേ? 60 വയസ്സിന്റെയും ആ 80 85 വയസ്സിന്റെയും ഇടയിലുള്ള ജീവിതമാണ് ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാലഘട്ടം എന്ന് പറയുന്നത് പലപ്പോഴും. അത് നമ്മൾ ബോധപൂർവം നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ നമ്മളെ ചുറ്റും സൃഷ്ടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ദുരിതങ്ങളെ പിന്നാലെ പോക്കായിരിക്കും നമ്മളെന്ന് പറയുന്നത്. ഈ ഒരു കൂട്ടായ്മയൊക്കെ നിങ്ങൾക്ക് നിലനിർത്താം.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K P. Chandri അധ്യക്ഷത വഹിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് പുതിയ ഭരണസമിതി വന്നതിന് ശേഷമാണ് നേരത്തെ ഒരു ട്രസ്റ്റ് നടത്തിയ ഈ ഡയാലിസിസ് സെന്റർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഏറ്റെടുക്കുന്നത്. 88 രോഗികളാണ് ഡയാലിസിസ് ചെയ്യുന്നത്.
ആ 88 രോഗികളിൽ 3 ദിവസം കോഴിക്കോട് ജില്ലയിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഡയാലിസിസ് സെന്ററാണ് കുന്നുമ്മൽ ബ്ലോക്കിന്റെ ഡയാലിസിസ് സെന്റർ. ഞങ്ങൾ 13 പേരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് നേരത്തെ വൈസ് പ്രസിഡന്റ് പറഞ്ഞതുപോലെ റോഡും പാലവുമല്ല നമ്മുടെ മനസ്സിലുള്ള വികസനം. ആ ഡയാലിസിസ് രോഗികൾക്ക് മാസം 15 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് ചെലവഴിച്ചുകൊണ്ട് അവരുടെ ജീവൻ ഓരോ ദിവസവും കാത്ത് സംരക്ഷിക്കുകയാണ് ഞങ്ങൾ. കുന്നുമ്മൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം കുന്നുമ്മൽ ബ്ലോക്കിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ്. 558 0 വയസ്സ് മുതൽ 18 വയസ്സ് വരെ കുട്ടികളെ ചേർത്ത് പിടിക്കുന്ന ബ്ലോക്കാണ്. കോഴിക്കോട് ജില്ലയിൽ മറ്റൊരു ബ്ലോക്കും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല.
വൈസ് പ്രസിഡന്റ് മുഹമ്മദ് കക്കട്ടിൽ സ്വാഗതം പറഞ്ഞു.
കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ അവസാന ഘട്ടത്തിലാണ്. 2 മാസം മാത്രമേ ഈ ഭരണസമിതിക്ക് ബാക്കിയുള്ളൂ. കഴിഞ്ഞ 4.5 വർഷക്കാലത്തോളം കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതി മുമ്പെങ്ങുമില്ലാത്ത തരത്തിൽ കോഴിക്കോട് ജില്ലയിലെ, കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന തരത്തിൽ പാലിയേറ്റീവ് രംഗത്ത്, ആരോഗ്യ രംഗത്ത് പുതിയ പുത്തനുണർവ് നൽകിയൊരു ഭരണസമിതിയാണ്. ഞങ്ങളുടെ ഭരണസമിതി ആദ്യ തീരുമാനം തന്നെ അത് ഞങ്ങൾ സത്യപ്രതിജ്ഞ അധികാരത്തിലേറി ആദ്യം തന്നെ ഞങ്ങൾ സന്ദർശിച്ച ഇടം കുറ്റ്യാടി താലൂക്ക് ഹോസ്പിറ്റലാണ്. ആദ്യ ഭരണസമിതി തീരുമാനത്തിന് പ്രസിഡന്റ് കെ പി ചന്ദ്ര അവറുകൾ നിർദ്ദേശിച്ച ആദ്യ തീരുമാനം നമ്മുടെ ബ്ലോക്കിലെ 7 പഞ്ചായത്തിലെയും കിടപ്പിലായ അല്ലെങ്കിൽ അസുഖം കൊണ്ട് പ്രയാസപ്പെട്ട് വീട്ടിലകപ്പെട്ട, പുറത്തു പോകാൻ പറ്റാത്ത, പല കാരണങ്ങൾ കൊണ്ട് സ്വന്തം വീടുകളിൽ മാത്രം കഴിഞ്ഞിരിക്കുന്ന ആളുകളെ ചേർത്ത് പിടിക്കാൻ ഒരു പദ്ധതി തയ്യാറാക്കണമെന്ന് ഒന്നാമത്തെ ഭരണസമിതിയിൽ അജണ്ട വെച്ച് കഴിഞ്ഞ 4.5 വർഷക്കാലത്തോളം കൃത്യമായി ഓരോ വർഷവും ഇതുപോലെ കുടുംബസംഗമവും യാത്രയും ഓരോ പരിപാടികളായി നമുക്ക് നടത്താൻ സാധിച്ചു.
ക്ഷേമകാര്യ standing committee chairman M P Kunhiraman, block panchayat അംഗം കെ കൈരളി, കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് president O T Nafeesa teacher, vice president T K Mohandas master, Velam ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എം കുമാരൻ, കാവിലുംപാറ ഗ്രാമപഞ്ചായത്ത് അംഗം കെ പി ശ്രീധരൻ, കുറ്റ്യാടി ഗവൺമെന്റ് ആശുപത്രി superintendent Anuradha, doctor T P Shruti, mini, doctor P K Shah Jahan, doctor അമൽ ജ്യോതി എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ അംഗപരിമിതിയുള്ള സറീന തീക്കുനി നിർമ്മിക്കുന്ന പുതിയ ഉൽപ്പന്നത്തിന്റെ ലോഞ്ചിംഗ് നടത്തി. തുടർന്ന് കലാസാംസ്കാരിക പരിപാടികൾ അരങ്ങേറി.
പാലോരോ നല്ല നടപ്പാലോ, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിന്റെ തൂണിൽ നിന്ന് പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്.
സംഗമത്തിൽ എത്തിയവർക്ക് കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് ഓണക്കോടികൾ സമ്മാനിച്ചു.
നടക്കണ കാലം.